ദുബൈയിലെത്തുന്ന സന്ദർശകരിൽ വൻ വർധനയെന്ന റിപ്പോർട്ട്. സന്ദർശക വിസയിലെത്തുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ് ഉണ്ടാകുന്നുണ്ട് എന്നാണ് ട്രാവൽ ഏജൻസികൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിച്ചുകൊണ്ടാണ് അപേക്ഷകൾ ലഭിക്കുന്നത്. യു എ ഇയിലേക്ക് വരുന്ന സന്ദർശകരിൽ മടക്കയാത്രയ്ക്കുള്ള വിമാന ടിക്കറ്റ്, താമസത്തിന്റെ തെളിവ്, നിശ്ചിത തുക എന്നിവ കൈവശം വെക്കണമെന്നാണ് നിയമം. നേരത്തെ ഇത്തരം രേഖകൾ സമർപ്പിക്കുന്നതിൽ ഭൂരിഭാഗം അപേക്ഷകളും പരാജയപ്പെട്ടിരുന്നു. എന്നാൽ നിലവിൽ എല്ലാ രേഖകളും കൃത്യമായി സമർപ്പിച്ചുകൊണ്ടാണ് അപേക്ഷകൾ ലഭിക്കുന്നത്. അധികാരികളുടെയും ട്രാവൽ ഏജൻസികളുടെയും ബോധവൽക്കരണ ക്യാമ്പയിനിലൂടെയാണ് ആവശ്യക്കാർ കൃത്യമായ അപേക്ഷകൾ സമർപ്പിച്ചു തുടങ്ങിയത്. വരും ദിവസങ്ങളിലും ദുബായിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പതിനൊന്ന് മാസങ്ങളിൽ ദുബായിലേക്ക് പതിനാറ് ദശാംശം ഏഴ് ഒമ്പത് ദശലക്ഷം വിനോദസഞ്ചാരികളാണ് എത്തിയത്. മൊത്തം സന്ദർശകരുടെ എണ്ണത്തിൽ ഇരുപത് ശതമാനവും പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്നുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാന പാദത്തിൽ സന്ദർശക വിസകളുടെ അംഗീകാര നിരക്ക് ഏകദേശം അമ്പത്തിയാറ് ശതമാനം വർദ്ധിച്ചതായി Arab World Tourism Operations Manager പറഞ്ഞു. അപേക്ഷകൾ നിരസിക്കാതിരിക്കാൻ യഥാർത്ഥ താമസ ഹോട്ടൽ, ഹൈലൈറ്റ് വിശദാംശങ്ങൾ എന്നിവയിൽ കൃത്യത പാലിക്കാൻ ട്രാവൽ ഏജൻസികൾക്കും നിർദ്ദേശം നൽകുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.